പൂങ്കുയിൽ നീട്ടിപ്പാടി. നേരം പുലർന്നു. തണുത്ത കാറ്റ് ആഞ്ഞുവീശി. ആൽമരത്തിന്റെ ചില്ലകൾ ആടിയുലഞ്ഞു. ചില്ലയിലെ കൂട്ടിൽ കുഞ്ഞിക്കിളികൾ ഉറക്കെ കരഞ്ഞു. "കീ കീ കീ. " അമ്മക്കിളി പറന്നെത്തി. "പേടിക്കേണ്ട മക്കളേ, നമ്മുടെ കൂടിന് ഒന്നും സംഭവിക്കില്ല. " അമ്മക്കിളി പറഞ്ഞു. ആൽമരത്തിനു സന്തോഷമായി. "എന്റെ കരുത്ത് ഇവർക്കു നന്നായി അറിയാം. നിങ്ങൾക്കു മാത്രമല്ല, പലർക്കും ഞാൻ ഉപകാരിയാണ്. അമ്മുവും കൂട്ടുകാരും എന്നും എന്റെ തണലിലാണ് കളിക്കുന്നത്. എത്രയോ പക്ഷികൾ എന്റെ ശിഖരങ്ങളിൽ വന്നു വിശ്രമിക്കുന്നു. അവർക്കു കഴിക്കാൻ ഞാൻ പഴങ്ങൾ നൽകുന്നു. " ആൽമരം പറഞ്ഞു നിർത്തി. ഒരു ദിവസം ആൽമരം വെട്ടാൻ കൂട്ടുകാരും വേഗം വെട്ടാൻ ആളുകൾ വന്നു. അമ്മുവും കൂട്ടുകാരും വേഗം ആൽമരത്തിനു ചുറ്റും കൈപിടിച്ചു നിന്നു. അവർ ഒത്തുചേർന്നു പറഞ്ഞു: "മരമില്ലെങ്കിൽ നാമില്ല. അതിനെ നശിപ്പിക്കരുത്. " മരം വെട്ടുകാർ എത്ര ശ്രമിച്ചിട്ടും കുട്ടികൾ പിന്മാറാൻ തയ്യാറായില്ല. സൂര്യൻ തലയ്ക്കു മുകളിലെത്തി. വെയിലേറ്റ് തളർന്ന മരം വെട്ടുകാരോട് കുട്ടികൾ പറഞ്ഞു: "മരമില്ലേൽ തണലില്ല, തണലില്ലേൽ തണുപ്പില്ല. വരൂ, ഈ മരത്തണലിൽ വിശ്രമിക്കാം. " ഒടുവിൽ മരം വെട്ടുകാരും കുട്ടികളോടൊപ്പം മരത്തണലിൽ ഒന്നിച്ചുകൂടി. അവിടെ ഒരു പേജ് മിസ്സിംഗ് ആണല്ലോ. എന്നിട്ട് എങ്ങനെ?